പിൻവാങ്ങിയിട്ടുള്ളത്. ഇനി ഏകദേശം നാൽപ്പത് അൻപത് കിലോമീറ്ററോളം താണ്ടിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിന് ആലപ്പുഴയിൽ എത്താൻ കഴിയൂ. അവിടെ നിന്ന് വീട്ടിൽ പോകണം, അവിടെ നിന്ന് പിന്നീട് പാർട്ടി ആസ്ഥാനത്തെത്തണം, അവിടെ നിന്ന് പൊതുദർശനത്തിന് മൃതദേഹം വെക്കണം. അതിനുശേഷമാണ് വലിയ ചുടുകാടിലേക്ക്, പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന വലിയ ചുടുകാടെന്ന ആലപ്പുഴയുടെ മണ്ണിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്ത്യവിശ്രമ കേന്ദ്രത്തിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം എത്തുന്നത്. പി കൃഷ്ണപിള്ളയുടെ ശരീരം അടക്കിയ പുന്നപ്ര വലിയ ചുടുകാടിലേക്ക് വി എസിന്റെ ശരീരവും എത്തുക. അങ്ങനെ ഒരു എത്താൻ ഇനി ഈ ദിവസം കൊണ്ട്, ഈ പകൽ കൊണ്ട് അതിന് സാധ്യമാകുമോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തിരുവനന്തപുരത്തു നിന്ന് തിരിച്ചതാണ് വി എസിന്റെ ശരീരത്തിനൊപ്പം ഞങ്ങൾ ഓരോരുത്തരും. അപ്പോഴൊക്കെ നമ്മുടെ പ്രതീക്ഷ, ഈ നാട്ടിൽ ആളുകളൊക്കെ വിളിച്ചു ചോദിക്കുമ്പോഴും ഒക്കെ പറഞ്ഞിരുന്നത് രാത്രി അർദ്ധരാത്രിയെങ്കിലും ഈ ഓച്ചിറയൊക്കെ കടക്കും എന്നുള്ളതാണ്. പക്ഷേ ആ ഓച്ചിറ അർദ്ധരാത്രിയിൽ കടന്നില്ല എന്ന് മാത്രമല്ല, കൊല്ലം ജില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇന്ന് അർദ്ധരാത്രി, ഇന്നലെ അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. കൊല്ലം നഗരത്തിലൊക്കെ വെളുപ്പാങ്കാലത്തെ മൂന്നര മണിയോടുകൂടിയാണ് ചിന്നക്കടയിലൊക്കെ വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തുന്നത്. ആ സമയത്ത് പോലും ആയിരക്കണക്കിന് വരുന്ന ആളുകൾ, സ്ത്രീകളടക്കമുള്ളവരാണ് വി എസിനെ കണ്ട് പൊട്ടിക്കരയുന്ന സ്ത്രീകളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ പോലും ആ മറ്റൊരു വികാരം ജ്വലിപ്പിക്കുന്ന രീതിയിലേക്ക്, അങ്ങനെ അത്രത്തോളം വൈകാരികമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് പ്രായം നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് മരിച്ചതെന്ന് ആലോചിക്കണം. ആ കാലത്തിൽ മരണപ്പെട്ട ഒരാളല്ല, ജീവിതത്തിന്റെ ഒരു നൂറ്റാണ്ട് ജീവിച്ച് ഒരു മനുഷ്യായുസ് കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിട്ട് ഒടുവിൽ ആറു വർഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അല്ലെങ്കിൽ പൂർണ്ണമായ അനാരോഗ്യത്തിന് ശേഷം മരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ മരിക്കുമ്പോൾ സാധാരണഗതിയിൽ ആളുകളൊക്കെ ഈ തരത്തിലല്ല ചിന്തിക്കേണ്ടത്. പക്ഷേ അവർക്ക് വി എസിനെ അപ്പോഴും ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ ആളുകൾക്ക് നൂറ്റിരണ്ടാം വയസ്സിലെ മരണം പോലും ഇത് ഒരു നേരത്തെയുള്ള മരണമായി പോയി എന്ന് തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ, അവരുടെ രക്ഷകനെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവർക്ക് പ്രതീക്ഷയായിരുന്ന ഒരു നേതാവിനെയാണ് നഷ്ടമായത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് റോഡിന്റെ ഇരുവശങ്ങളിലും കാത്തു നിൽക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഓച്ചിറയിലേക്ക്, ഓച്ചിറ ജംഗ്ഷനിലേക്ക്, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് vs achuthanandan മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം എത്തിച്ചേരും. ഓച്ചിറയുടെ മണ്ണിൽ കാത്തു നിൽക്കുകയാണ് ആയിരക്കണക്കിന് മനുഷ്യർ. ഇന്നലെ രാത്രി രണ്ടര മൂന്ന് മണിവരെ കാത്തുനിന്ന ശേഷം മടങ്ങിയ മനുഷ്യരാണ് വെളുപ്പാങ്കാലത്തെ വീണ്ടും മടങ്ങി വന്ന് വി എസിന് അന്തിമ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഓച്ചിറ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ റോഡ് ഏകദേശം ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്. അത്രത്തോളം ആളുകൾ അവിടെയൊക്കെ കാത്തു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ മനുഷ്യരൊക്കെ അവരുടെ ഉറക്കവും അവരുടെ മറ്റെല്ലാ സൗകര്യങ്ങളും മാറ്റിവെച്ചിട്ട് vs achuthanandan എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നത് എന്ന് നമ്മളാകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഏതെങ്കിലും ഒരു നേതാവിന് ഈ മട്ടിൽ ഒരു സ്വീകരണം കേരളത്തിൽ ലഭിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതും ഈ പ്രായത്തിൽ മരിക്കുമ്പോൾ, അകാലത്തിൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനുഷ്യനല്ല, ഒരു നൂറ്റാണ്ട് ജീവിച്ചിട്ട് ആറു വർഷത്തോളം നിശബ്ദനായിരുന്നിട്ടാണ് vs achuthanandan മരിക്കുന്നത് എന്ന് ഓർക്കണം. എന്നിട്ട് പോലും ആ മനുഷ്യനെ കാത്ത് ആ മനുഷ്യന് അന്തിമാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ആ അത്രമേൽ സ്നേഹത്തോടുകൂടി, അത്രമേൽ ആദരവോടുകൂടി ഹൃദയത്തിൽ നിന്നാണ് ഓരോ മുദ്രാവാക്യങ്ങളും ഉയരുന്നത്. നമുക്കറിയാം, ആളുകൾ പലതരത്തിൽ മുദ്രാവാക്യം വിളിക്കും, പക്ഷെ ഇത് ഹൃദയം ഹൃദയത്തിൽ നിന്ന് വരുന്ന മുദ്രാവാക്യം കേട്ടു നിൽക്കുന്ന മനുഷ്യരുടെ പോലും ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയോടുകൂടിയാണ് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത്. ഓച്ചിറ ജംഗ്ഷനിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനിയും ഒരു അൻപത് മീറ്ററെങ്കിലുമുണ്ട്. പള്ളിയും അമ്പലവും എല്ലാം ചേരുന്ന, അമ്പലമില്ലാതെ ആൽത്തറയിൽ നിൽക്കുന്ന പരബ്രഹ്മ ക്ഷേത്രത്തിന് മുന്നിൽ, അതിന്റെ മുന്നിലുള്ള സ്ഥലത്തൊക്കെയാണ് പ്രധാനമായും അവിടെയാണ് സ്വീകരണം ഒരുക്കിയിട്ടുള്ളത്. ആ സ്ഥലത്തേക്ക് ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ വശങ്ങളിലൊക്കെ നിന്ന് ആളുകൾ വി എസിനെ കാണാൻ വേണ്ടി ആ വാഹനത്തിലേക്ക് ഓടിയടുക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ ഈ വാഹനം ഇന്നലെ ഇന്നലെ അർദ്ധരാത്രി ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ മുതൽ ഈ ആറു മണി വരെയുള്ള സ്ഥലത്ത് അല്പം വേഗത്തിൽ, അല്പം വേഗമൊന്നും പറയാൻ കഴിയില്ല, ആ ഒരു മുപ്പത് കിലോമീറ്റർ പിന്നിടാൻ മൂന്ന് മണിക്കൂർ കൊണ്ട് കഴിഞ്ഞുവെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മുപ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ട് പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. ഈ അർദ്ധരാത്രിക്ക് ശേഷം മാത്രമാണ് അല്പം ഒരു അല്പം വേഗത്തിലെങ്കിലും പോകാൻ കഴിഞ്ഞത്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ ഒരു വേഗത്തിൽ പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കരുനാഗപ്പള്ളിയിലുമെല്ലാം ലഭിച്ച അത്യുജ്വലമായ സ്വീകരണം എന്ന് തന്നെ പറയേണ്ടി വരും. ആളുകൾ അത്രമേൽ ഒരു ജീവിതം സാർത്ഥകമായ ഒരു ജീവിതത്തിന് ശേഷം മടങ്ങുന്ന ഒരു മനുഷ്യൻ ചെയ്യാൻ കഴിയുന്നതെല്ലാം ഈ മലയാള നാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ചെയ്ത ശേഷം മടങ്ങുന്ന ഒരു നേതാവിന് അന്തിമോപ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമുക്ക് ഈ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിന് അകലെയാണ് ഇനിയും ജംഗ്ഷനുള്ളത്. അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള വാഹനം അതിനു മുമ്പ് തന്നെ ആളുകൾ വി എസിന്റെ ഭൗതികദേഹം വഹിക്കുന്ന വാഹനത്തിന് മുന്നിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരാകെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വി എസിന് മുൻ അന്തിമാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തുകയാണ്. എങ്ങനെയാണ് ഈ വെളുപ്പാൻ കാലത്ത് ഈ ആറു മണിക്കൊക്കെ മനുഷ്യരിങ്ങനെ ഉണർന്നു വന്ന് ഇന്നലെ രാത്രി കരയുന്ന മുഖത്തോടുകൂടി നിൽക്കുന്ന മനുഷ്യരെയൊക്കെ നമുക്ക് കാണാം. അവരിൽ പലരും വി എസിന്റെ അന്തിമോഭിവാദ്യം അർപ്പിക്കുന്നതിന്റെ സമയത്ത് അത്രത്തോളം വൈകാരികമായി പോകുന്നതൊക്കെ കാണാം. അത്തരം ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഇവരിൽ പലരും വി എസിന് അന്തിമോഭിവാദ്യം അർപ്പിക്കുന്നത്. അത്രമേൽ ഈ നാട് സ്നേഹിച്ച ഒരു മനുഷ്യനാണ് V S Achuthanandan. V S അച്യുതാനന്ദന് വേണ്ടി.
കണ്ണു നിറഞ്ഞ് തൊണ്ടയിടറി മുദ്രാവാക്യം വിളിക്കുന്ന എത്രയെത്ര ആളുകൾക്കിടയിലൂടെയാണ് വി എസ് കടന്നു പോകുന്നത്. എപ്പോഴും ഇത്തരം മുദ്രാവാക്യങ്ങൾ വി എസിനെ ആവേശഭരിതനാക്കിയിരുന്നു. ആ, ജനക്കൂട്ടം എന്നും ആവേശഭരിതനാക്കിയിരുന്നു. ആ ജനക്കൂട്ടം ഉണ്ടാക്കിയ നേതാവാണ് വി എസ്. ജനങ്ങൾ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയായ നേതാവ് എന്നൊരു പക്ഷേ അധികം നേതാക്കൾക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു നേട്ടം കൂടി അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ആ ജനങ്ങളാണിപ്പോൾ വി എസിനെ യാത്രയാക്കാൻ ഈ തെരുവോരങ്ങളിൽ കാത്തു നിൽക്കുന്നത്. ഒരു രാത്രിയുടെ മുഴുവൻ കാത്തിരിപ്പ് അവർക്ക് മുന്നിലുണ്ട്. പക്ഷേ ക്ഷമയോടെ തങ്ങളുടെ സ്വന്തം വി എസിനെ ഒരു നോക്ക് കാണാൻ, യാത്ര പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ് കാണുന്നത്. കൊല്ലം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കർമ്മഭൂമികളിൽ ഒന്നായിരുന്നു. അദ്ദേഹം കശുവണ്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ചത് അവിടെയാണ്. തൊഴിലാളി പ്രസ്ഥാനത്തിന് ആ, വീറും വാശിയും പകർന്നത് അവിടെയാണ്. പോരാട്ടത്തിന് അവർക്ക് നേതൃത്വം നൽകിയത് അവിടെയാണ്. ആ കൊല്ലം അദ്ദേഹത്തിന് യാത്ര യാത്രാമൊഴി നൽകിയത് എങ്ങനെയെന്ന് കഴിഞ്ഞ രാത്രി നമ്മൾ കണ്ടതാണ്. ഓരോ പോയിന്റിലും കാത്തുനിന്ന എത്രയെത്രയോ മനുഷ്യന്മാർ, കുട്ടികളെയും എടുത്ത് പ്രായം അവഗണിച്ച് അവിടെ വന്ന് നിന്ന് കാത്തുനിന്ന് വി എസിനെ ഒന്ന് കണ്ടിട്ടേ പോവൂ എന്ന് പറഞ്ഞ് കാത്തുനിന്ന ആ മനുഷ്യന്മാര്, അവരാണിപ്പോൾ വി എസിനെ യാത്ര പറയുന്നത്. ഇപ്പോൾ യാത്ര ഓച്ചിറയിൽ എത്തിയിരിക്കുന്നു. ഓച്ചിറയിൽ നേരത്തെ തന്നെ വലിയൊരു ജനക്കൂട്ടം കാത്തു നിൽക്കുന്നുണ്ട്. നോക്കൂ, ആ ഓച്ചിറയുടെ റോഡുകൾക്കിരുവശവും ക്ഷമയോടെ, ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, രാത്രി വന്നുപോയി, അതൊന്നും അറിയാതെ, അതൊന്നും കാര്യമാക്കാതെ കാത്തു നിൽക്കുന്ന ആ മനുഷ്യന്മാർക്ക് നടുവിലേക്ക് ഇതാ വി എസ് എത്തുകയാണ്. കിരൺ, പലപ്പോഴും നമ്മൾ രക്തസാക്ഷികൾക്കൊക്കെ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ.
ആലപ്പുഴ ചെല്ലുന്നത് പ്രതീക്ഷയാണ്. പ്രതീക്ഷയെല്ലാം തെറ്റി. ഭയങ്കര ജനമാണ്, കഴിയില്ല.
എട്ട് മണിക്ക് ചെല്ലാൻ കഴിയില്ല.
ഒമ്പതിനും ചെല്ലുമെന്നുള്ള പ്രതീക്ഷ ഇപ്പൊ ഇല്ല.
എട്ടിനും ഒമ്പതിനും പന്ത്രണ്ട് ഈ ഇതുവരെ യാത്രയുടെ അനുസരിച്ച് ഉച്ചയ്ക്ക് പോലും ചെല്ലാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഇതിന്റെ ഒരു ക്രമീകരണം ഒന്നുകൂടെ നോക്കുക, ഇപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റുന്നെന്ന്. വല്ലാത്ത തരത്തിലുള്ള ജനസഞ്ചയമാണ്, ഭയങ്കര.
ആ വി എസിന്റെ സ്വന്തം കൂടി കടക്കുകയാണ്. അപ്പോ വൈകുന്നേരം അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളൊരു
ഇല്ല, അത്രയും ഒന്നല്ലേ ഞങ്ങള്.
ഇല്ല, ഇല്ല, മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.